നമസ്കാരം. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് തത്വചിന്തകനും പ്രവാചകനുമെല്ലാമായ നോസ്ട്രഡാമസിനെ കുറിച്ച് നമുക്കെല്ലാം അറിയാം. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. ചില പ്രവചനങ്ങളൊക്കെ തന്നെ സത്യമായിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. ജർമ്മനിയിൽ ഹിറ്റ്ലർ എന്ന ഒരു ഏകാധിപതി ഉദയം ചെയ്യും എന്ന് അദ്ദേഹം പ്രവചിച്ചത് സത്യമായി എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഒപ്പം നമ്മുടെ ലോകത്തെ തന്നെ നടുക്കിയ കോവിഡ് മഹാമാരി ഇദ്ദേഹം നേരത്തെ പ്രവചിച്ചിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇദ്ദേഹം നടത്തിയ മറ്റു ചില പ്രവചനങ്ങൾ അത്ര വ്യക്തമല്ല എന്നും പലപ്പോഴും ആരോപണങ്ങളും ഉയർന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം നോസ്ട്രഡാമസിനെ വീണ്ടും നമ്മൾ വിശ്വസിക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുതുവത്സര ദിനത്തിൽ ജപ്പാനിലുണ്ടായ വൻ ഭൂകമ്പം, ഇത് nostradamus പ്രവചിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ജപ്പാനിൽ 2024 ആദ്യം അതിശക്തമായ ഒരു ഭൂകമ്പം ഉണ്ടാകുമെന്നും അതിൻ്റെ തുടർച്ചയായി സുനാമി തിരമാലകളുണ്ടാകും എന്നുമെല്ലാം അദ്ദേഹം പ്രവചിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഏതായാലും സുനാമി വലിയ തോതിൽ ഉണ്ടായില്ല എങ്കിലും ശക്തമായ ഭൂചലനമാണ് ഉണ്ടായത് എന്നുള്ളത് ഒരു പരമാർത്ഥം മാത്രം. 2024 നോസ്ട്രഡാമസിൻ്റെ വകയായി ധാരാളം പ്രവചനങ്ങളുണ്ട്. അതെല്ലാ കാര്യങ്ങളും എങ്ങനെ വരും എന്ന് നമുക്കറിയില്ല. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാകും എന്നാണ്. ഈയിടെ ചൈനീസ് പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും എല്ലാം തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എങ്കിൽ പോലും ചർച്ചകൾ ഇനിയൊരു തീരുമാനമാകാതെ നീങ്ങുകയാണെന്ന് മാത്രമല്ല, ഇവർ തമ്മിലുള്ള വാണിജ്യ ബന്ധവും പ്രതിരോധ ബന്ധവും എല്ലാം തന്നെ കൂടുതൽ കൂടുതൽ വഷളാവുകയാണ്. ഇത് ഈ വർഷം അതിൻ്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് എത്തും എന്നാണ് nostradamus പ്രവചിക്കുന്നത്. കൂടാതെ ബ്രിട്ടനിലെ രാജകുടുംബത്തിൽ വലിയൊരു മാറ്റമുണ്ടാകും എന്നാണ് മറ്റൊരു പ്രവചനം. മാത്രവുമല്ല, നിലവിൽ രാജാവാകാൻ സാധ്യത ഇല്ലാത്ത, രാജാവാനുള്ള സാധ്യത പട്ടികയിൽ ഇല്ലാത്ത ഒരാൾ രാജാവാകും എന്നും nostradamus പ്രവചിക്കുന്നുണ്ട്. അതായത് ചാൾസ് രാജാവ് സ്ഥാനമൊഴിയുകയും പകരം ഹാരി രാജകുമാരൻ, ഒരു പക്ഷേ ഇപ്പോൾ അവിടുത്തെ ഒരു വിമതനായി നമ്മളെല്ലാം കണക്കാക്കുന്ന ഹാരി രാജകുമാരൻ നാളെ രാജാവാകും എന്ന സൂചനയാണ് nostradamus നൽകുന്നത്. കൂടാതെ ഈ വർഷം ഒരുപാട് പ്രദേശങ്ങളിൽ കടുത്ത വരൾച്ച അനുഭവപ്പെടുമെന്നും അതേസമയം മറ്റു ചില ദേശങ്ങളിൽ അതിശക്തമായ തോതിൽ വെള്ളപ്പൊക്കം ഉണ്ടാകും എന്നും nostradamus പ്രവചിക്കുന്നുണ്ട്. ഈ പ്രവചനങ്ങളെല്ലാം തന്നെ സത്യമാണോ ഇല്ലയോ എന്നറിയണമെങ്കിൽ ഈ ഒരു വർഷം കഴിയേണ്ടി വരും. പക്ഷേ ഈ ഭൂകമ്പം സംബന്ധിച്ചുള്ള പ്രവചനം ശരിക്കും നമ്മെ ഏവരെയും ഞെട്ടിപ്പിക്കും. കാരണം കൃത്യമായി അതേ തീയതിയിൽ 2024 ജനുവരി 1-ാം തീയതി ഇത്രയും കനത്തൊരു ഭൂകമ്പം ജപ്പാനിലുണ്ടാകും എന്ന് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധിതരാണ്. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹം നേരത്തെ നടത്തിയ പല പ്രവചനങ്ങളും യാഥാർത്ഥ്യമായിട്ടില്ലെന്ന് മാത്രമല്ല, ചില പ്രവചനങ്ങളൊക്കെ തന്നെ തീരെ വ്യക്തതയില്ലാത്തതുമായിരുന്നു. 2024 ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഇദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്ന് കാത്തിരിക്കുകയാണ് ലോകം. പക്ഷേ ജപ്പാനിലെ കാര്യം നമ്മൾ പറയുമ്പോൾ അവിടെ ഇനിയും ഭൂകമ്പത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതാണ്ട് 60-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. കൂരിന്മേൽ കുരു എന്നുള്ള പോലെ ജപ്പാനിലെ ഭൂകമ്പ ബാധിത മേഖലകളിലേക്ക് സഹായ ദൗത്യവുമായി പോകാൻ വിമാനത്താവളത്തിലെ റൺവേയിൽ നിന്ന് പറന്നു വരാൻ ഒരുങ്ങിയ ചെറിയ വിമാനത്തിലേക്ക് ഏതാണ്ട് 375ഓളം യാത്രക്കാരും എത്തിയ പടുകൂറ്റൻ വിമാനം ഇടിച്ചു കയറിയ സംഭവം നമ്മൾക്ക് അറിയാം. അങ്ങനെ ആ രക്ഷാ ദൗത്യം തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ വലിയ അപകടം കൊണ്ടുവന്ന് എത്തിച്ചു. പിന്നീട് ജപ്പാനിലെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം ഈ വിമാനത്തിലെ യാത്രക്കാരെ എങ്ങനെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ജപ്പാനെ ഒരു കഷ്ടകാലം പിന്തുടരുന്നു എന്നുള്ളത് ഉറപ്പാണ്. എന്താണെങ്കിലും nostradamus ഇൻ്റെ പ്രവചനങ്ങൾ എല്ലാം സത്യമായാൽ 2024 ലോകത്തെ സംബന്ധിച്ച് അത്ര നല്ലതായിരിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എല്ലാ പ്രവചനങ്ങളും അതങ്ങനെ അല്ലാതെ ആയിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് വിശ്വസിക്കാനും കഴിയുകയുള്ളൂ.